ഹേ, Nagavalli vasthraയാണ് ഞാൻ ഇട്ടേണത്. ഇത് ടോപ്പല്ല, നല്ല ഫ്രോക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റണ, അതായത് ഓഫീസിലോട്ടും കോളേജിലോട്ടൊക്കെ അടിച്ച് പൊളിച്ച് ഇട്ടുകൊണ്ട് പോകാൻ പറ്റണ ഒരു അടിപൊളി ഫ്രോക്കാട്ടോ. നല്ല ജോർജറ്റ് ആണ് മെറ്റീരിയൽ തന്നെ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിൽ കണ്ടോ, വർക്ക് ചെയ്തേണ ആ ഒരു മെറ്റീരിയൽ കണ്ടോ, ത്രെഡ് വർക്കാണ് വരുന്നത്. അതും ഗോൾഡൻ കളറിൽ, ടോപ്പിന്റെ കളർ ഒരു ടീൽ ബ്ലൂ ആണ്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ ഗാദേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ത്രീ ഫോർത്ത് ആയിട്ട് നമുക്ക് ഫ്രോക്കായിട്ട് വെയർ ചെയ്യാം. ലെഗിങ്സ് ഇട്ട് പെയർ ചെയ്യണവർക്ക് അങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാം. നമ്മൾ ഈ മെറ്റീരിയൽ ഞാൻ വാഷ് ചെയ്ത് നോക്കിയതാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് എത്ര റഫ് യൂസ് ചെയ്യാനും അടിപൊളിയാണ്. അത്യാവശ്യം ഫങ്ഷൻ ഇടാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് സിക്സ് ഡബിൾ നയൻ ആണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ Nagavalli vasthraയുടെ വാട്സപ്പ് നമ്പറായ nine five six two six double one two double സീറോയിലേക്ക് ഒരു മെസ്സേജ് അയച്ചോളൂ. Bye from Nagavalli Vasthra.